നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. പ്രേക്ഷകരുടെ ഏറെ നാളത്തെ കാത്തിരിപ്പായിരുന്നു കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. അവസാന ഘട്ടം വരെ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു ജിന്റോയും അർജുനും ജാസ്മിനും തമ്മിൽ നടന്നത്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു ഒന്നാം സ്ഥാനത്തേക്ക് ഇത്ര കടുത്ത മത്സരം നടന്നത്. കടുത്ത പോരാട്ടത്തിനൊടുവിൽ ആറാം സീസണിന്റെ വിജയ കിരീടം ചൂടിയത് ബോഡി ബിൽഡറും ഫിറ്റ്നസ് ട്രെയിനറുമായ ജിന്റോയായിരുന്നു. കപ്പ് നേടണമെന്ന ദൃഢനിശ്ചയത്തോടെയായിരുന്നു jinto ഹൗസിലേക്ക് കയറിയത്. തുടക്കത്തിൽ നിരവധി വിമർശനങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ കൂടി അവസാന ഘട്ടത്തിൽ വിമർശകരെ പോലും ആരാധകരാക്കി മാറ്റാൻ ജിന്റോയ്ക്ക് സാധിച്ചു. ആദ്യത്തെ നോമിനേഷനിൽ ഉൾപ്പെട്ടതിന്റെ അടുത്ത നിമിഷം മുതൽ jinto ഗെയിം കളിച്ചു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കപ്പുയർത്താൻ താരത്തിന് സാധിച്ചതും. താൻ ആഗ്രഹിച്ചു മോഹിച്ചാണ് ഷോയിലേക്ക് വന്നതെന്നും അതുകൊണ്ട് തന്നെ കപ്പ് കൊണ്ട് മാത്രമേ വീട്ടിലേക്ക് മടങ്ങൂ എന്നും നിരന്തരം jinto പറയുമായിരുന്നു. ജിന്റോയ്ക്ക് ലഭിക്കുന്ന പ്രേക്ഷക പിന്തുണ കണ്ട് എവിക്റ്റായി പുറത്തേക്ക് വന്ന മത്സരാർത്ഥികൾ പോലും അത്ഭുതപ്പെട്ടു. 100 ദിവസത്തെ ചെന്നൈ ജീവിതം അവസാനിപ്പിച്ച് കേരളത്തിലേക്ക് മടങ്ങുകയാണ് jinto. ഇപ്പോഴിതാ വിമാനം കയറുന്നതിന് മുൻപ് ഓൺലൈൻ മാധ്യമങ്ങളോടുള്ള ജിന്റോയുടെ വെളിപ്പെടുത്തലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. തന്നെ മണ്ടനെന്ന് വിളിച്ചവർക്കുള്ള മറുപടിയാണ് തന്റെ കയ്യിലിരിക്കുന്ന കപ്പെന്നാണ് jinto പറഞ്ഞത്. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും ലവ് you എന്നാണ് പറയാനുള്ളത്. എന്നെ ഇവിടെ വരെ എത്തിച്ചതിന് നന്ദി. എന്നെ മണ്ടനെന്ന് വിളിച്ചവർക്കുള്ള തിരിച്ചടിയാണ് എന്റെ കയ്യിലിരിക്കുന്ന കപ്പ്. ഈ കപ്പ് പ്രേക്ഷകർക്കുള്ളതാണ്. ഇതിലും വലിയ തിരിച്ചടി ഇനി ഇല്ല. എല്ലാത്തിനുമുള്ള മറുപടി ഞാൻ പറയാം എന്നാണ് jinto മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞത്. ഷോ പകുതി പിന്നിട്ടപ്പോൾ തന്നെ പ്രേക്ഷകരുടെ ഫൈനലിസ്റ്റുകളിൽ രണ്ടുപേർ ജിന്റോയും ജാസ്മിനുമായിരുന്നു. ഇരുവരും ടോപ്പ് 2 ആയിരിക്കുമെന്ന് പ്രതീക്ഷിച്ചവരും നിരവധിയാണ്. എന്നാൽ രണ്ടാഴ്ച കൊണ്ട് അർജുനുണ്ടായ ആരാധകരുടെ എണ്ണത്തിൽ വലിയ വർധനവ് വന്നതോടെ ജാസ്മിൻ വോട്ടിംഗിൽ പിന്നിലേക്ക് പോവുകയായിരുന്നു. തുടക്കം മുതൽ അവസാനം വരെ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയാണ് jinto വിജയിച്ചത്. ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ട മത്സരാർത്ഥി കൂടിയായിരുന്നു jinto. തുടക്കം മുതലുള്ള മണ്ടൻ ടാഗ് ലൈൻ കിട്ടിയപ്പോഴേ അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുവെന്നും അതാണ് ഇവിടം വരെ എത്തിച്ചതെന്നുമാണ് ടൈറ്റിൽ നേടിയ ശേഷം സംസാരിക്കവേ jinto പറഞ്ഞത്. ബിഗ് ബോസിലെ ആദ്യ വാരത്തിൽ എനിക്ക് കിട്ടുന്ന ടാഗ് എന്നത് മണ്ടൻ എന്നതാണ്. അത് കിട്ടിയപ്പോഴേ എനിക്ക് അച്ചീവ് ചെയ്തേ പറ്റുള്ളൂ എന്ന് തീരുമാനിച്ചതാണ്. പിന്നെ എവിടെ നിന്നോ ഒരു അദൃശ്യ കൈപിടിച്ച് കയറാനായിട്ട് കിട്ടി. കയറിവാ മക്കളെ എന്ന് പറഞ്ഞ് ഞാൻ എല്ലാവർക്കും കൈ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കൊണ്ടാകാം ഈ വിജയം. ഞാൻ ചെയ്ത നന്മകൾക്കുള്ള പ്രതിഫലമാകുമിത്. കാരണവന്മാരുടെ അനുഗ്രഹമാകും. എങ്ങനെയോ ഞാൻ ഇവിടെ എത്തി. ആദ്യ ആഴ്ച ഞാൻ മിണ്ടാതെ ഇരിക്കുമായിരുന്നു. കൂടുതൽ അടി ഉണ്ടാക്കുകയോ ബഹളം വെക്കുകയോ ചെയ്യില്ലെന്ന് ഞാൻ അമ്മയ്ക്ക് വാക്കുകൊടുത്തിരുന്നു. അപ്പോൾ തന്നെ 9 നോമിനേഷൻ എനിക്ക് കിട്ടി. പിന്നെ മനസ്സിലായി ഇവിടെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. യമുന ചേച്ചിയുടെ ചായയിൽ ഞാൻ അങ്ങ് കയറി പിടിച്ചു. പിന്നെ അങ്ങോട്ട് പടപടാന്ന് പറഞ്ഞ് പൊളിക്കലായിരുന്നു. bigg boss തരുന്ന പ്ലാനുകളിൽ പിടിച്ചു കയറാൻ പറ്റുന്നവർക്ക് വിജയിക്കാൻ പറ്റും. അതിൽ കുറച്ച് ഭാഗ്യവും ദൈവത്തിന്റെ അനുഗ്രഹവുമുണ്ട്. എനിക്കൊപ്പം ഉണ്ടായിരുന്ന 25 പേരും വിജയികളാണ്, ഗെയിമേഴ്സുമാണെന്നാണ് കപ്പ് നേടിയ ശേഷം asianet-ന് നൽകിയ അഭിമുഖത്തിൽ jinto പറഞ്ഞത്.